വലപ്പാട് സി പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കോതകുളം ബീച്ച് വട്ടപ്പരത്തി CP ജംഗ്ഷനിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ തറക്കല്ലിടൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. ദിവസത്തിൽ 30 പേർക്ക് വരെ ഡയാലിസിസ് ചെയ്യുവാനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുങ്ങുന്നത്. കൂടാതെ physiotherapy centre, medicine, counselling, oxygen concentrator, medical ഉപകരണങ്ങൾ തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭിക്കുമെന്നും ഇവയെല്ലാം പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്നും ട്രസ്റ്റ് ചെയർമാൻ സി.പി. സാലിഹ് പറഞ്ഞു. നാട്ടിക എംഎൽഎ സി.സി. മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മഞ്ജുള അരുണൻ, തളിക്കുളം ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, വാർഡംഗം ഷൈൻ നെടിയിരിപ്പിൽ, Care and Share Foundation managing director Father Thomas Kurian Marottipuzha, doctor Vishnu Bharatiya Swami Kanattakkavu, Kalyan silks chairman TS. Pattabhiraman, trust അംഗം ശോഭ സുബിൻ തുടങ്ങിയവർ സംസാരിച്ചു.
ജനവിഭാഗത്തെയും സംരക്ഷിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള ആരോഗ്യ സംരക്ഷണ രംഗത്ത് മനുഷ്യന്റെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഇതിൽ വളരെയേറെ അനുയോജ്യമായ രീതിയിലുള്ള സമീപനമാണ് സാലിക്ക സ്വീകരിക്കുന്നത്. സാലിക്കയുടെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ അധികാരങ്ങളെ സംബന്ധിച്ചോ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനങ്ങൾക്കും ഇതിനെക്കുറിച്ച് പറയാനും അറിയാനും ഇടപെടാനും അറിയാം എന്നുള്ളതുകൊണ്ട് ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാനും നിങ്ങളെപ്പോലൊരു പ്രവർത്തകൻ. ഞാൻ എംഎൽഎ ആയിട്ടല്ല സാലിക്കായിട്ട് ഇങ്ങനെ ബന്ധപ്പെടാറ്. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ബന്ധം എന്ന് മാത്രമാണ് ഞാൻ അദ്ദേഹവുമായി ഇടപെടാനും ബന്ധപ്പെടാനും എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഫലമായി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സഹായങ്ങൾ, ബന്ധപ്പെടലൊക്കെ നമുക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഈ പ്രദേശത്ത് ജനങ്ങൾക്ക്. ഞാൻ വീണ്ടും അദ്ദേഹത്തിന്റെ എത്തിച്ചേർന്നത് ഇപ്പോൾ നമ്മുടെ വലിയ ചൂടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ചൂട് ഏറ്റവും പ്രധാനപ്പെട്ടത് കുടിവെള്ളമാണ്. കുറച്ച് കാലങ്ങളായി, വർഷങ്ങളായി ഈ എവിടെയാണ് കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ടെങ്കിൽ അവിടെയൊക്കെ വാഹനത്തിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു അനുഭവം കൂടി കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായി എന്നുള്ളതാണ്.